ഏറെ കോളിളക്കം സൃഷ്ടിച്ച നടിയെ ആക്രമിച്ച കേസ് കഴിഞ്ഞ ദിവസം വിചാരണ സോറി കോടതി വിധി വന്നിട്ടുണ്ടല്ലോ. ദിലീപിനെ വെറുതെ വിട്ടതുമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വിവിധ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. അതിനെക്കുറിച്ച് പ്രമുഖ പയ്യന്നൂരിലെ പ്രമുഖ അഭിഭാഷകനും ക്രിമിനൽ വക്കീലുമായ അഡ്വക്കേറ്റ് വിജയകുമാറിന് എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്?
എല്ലാ പത്രമാധ്യമങ്ങളിലും വളരെ പ്രാധാന്യം നൽകി വന്നിട്ടുള്ള ഒരു വാർത്തയാണ് പ്രമുഖ സിനിമാ നടനായിട്ടുള്ള ദിലീപ് അദ്ദേഹത്തെ വിട്ടു എന്നുള്ളത്. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായിട്ട് കേരള ജനത മുഴുവൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ് ദിലീപിൻ്റെ കേസ്. കാരണം സിനിമാ രംഗമായതുകൊണ്ട് എല്ലാവർക്കും താല്പര്യമുള്ള വിഷയമാണ്. പിന്നൊന്ന് ആ രംഗത്തെ സംബന്ധിച്ച് പൊതുവായി ഒരു ധാരണയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ പ്രതികൾ ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ക്രിമിനൽ കുറ്റം ചെയ്തത് എന്ന് പൊതു അഭിപ്രായം, അല്ലെങ്കിൽ അതാണ് ആ കേസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലാദ്യത്തെ പ്രതികളായിട്ടുള്ള ഒന്ന് മുതൽ ആറ് വരെ പേർക്കൊരു മോട്ടീവ്, അതാണ് ഞങ്ങളുടെ ക്രിമിനൽ സെക്ഷനിൽ ഏറ്റവും പ്രധാനം. ഒരു ഉദ്ദേശം വേണം ഒരാളെ. Actus non facit rea nisi mens rea എന്ന് നമ്മൾ പറയുക. എന്ന് പറഞ്ഞാൽ ഒരു ആക്ഷൻ മാത്രം പോരാ, ഒരാളെ അടിക്കുന്നു പറഞ്ഞാൽ അയാൾക്ക് വേദനിക്കാനാണ് അടിക്കുന്നത്, അടിക്കുന്നതിനൊരു കാരണമുണ്ടാവും. അതുപോലെ ബലാത്സംഗം ചെയ്യുന്ന ഒരു ഗ്രൂപ്പായിട്ട് പോയി ബലാത്സംഗം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള സെക്സ് മാത്രമല്ല, അതൊരു പ്രതികാരത്തിൻ്റെ നടപടി കൂടിയാണ്. ആർക്ക് വേണ്ടിയാണ് അവർ ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തത് ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ച് നടന്ന ചർച്ചകളിലെല്ലാം പ്രധാനമായി ഉന്നയിച്ച ഒരു കാര്യം അതാണ്. ആരോ ഒരാളുടെ ഗൂഢാലോചനയുടെ ഔട്ട്പുട്ടാണ് ഈ പറഞ്ഞ കുറ്റകൃത്യം, ക്രിമിനൽ കുറ്റകൃത്യം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതാരാണ്? ഈ ചോദ്യം കേരളത്തിലെ സമൂഹം, കേരള ജനത, ഈ നാട്ടിലെ മുഴുവൻ മാധ്യമങ്ങൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ടാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ കളിച്ചതും അതിൻ്റെ ഉദ്ദേശക്കാരൻ അല്ലെങ്കിൽ ആവശ്യക്കാരനും സിനിമാ നടനായ ദിലീപാണ് എന്ന് പൊതുവെ ബഹുജനങ്ങൾ വിശ്വസിക്കുകയും കോടതി വിശ്വസിക്കുകയും കോടതിയിലെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലെ കണ്ട ഒരു വിധിയിൽ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രധാനപ്പെട്ട പ്രതികൾ, കുറ്റകൃത്യം ചെയ്ത പ്രതികൾ കുറ്റകൃത്യം ചെയ്തു എന്ന് കോടതി കാണുന്നുണ്ട്. പക്ഷെ കുറ്റകൃത്യം ആർക്ക് വേണ്ടി ചെയ്തു എന്നുള്ള ഒരു പോയിന്റിൽ കോടതിയുടെ ഫൈൻഡിങ് എത്തുന്നില്ല. അതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ആ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട ആൾക്കാരെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ ധരിക്കേണ്ടത്. പക്ഷേ അങ്ങനെ ധരിക്കാൻ പറ്റില്ല. കാരണം ദിലീപിനെ പോലെ അതിൽ ഉൾപ്പെട്ടു എന്ന് പറയുന്ന കക്ഷികളെയൊക്കെ പ്രതികളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതികളാക്കിയിട്ടുള്ള ആൾക്കാർ കുറ്റം ചെയ്തു എന്നുള്ളത് തെളിയിക്കുന്നതിലാണ് അപാകത പറ്റിയിരിക്കുന്നത്. അപ്പോൾ തെളിയിക്കുന്നതിൽ എങ്ങനെ അപാകത പറ്റുന്നുള്ളതാണ് പൊതുജനം മനസ്സിലാക്കേണ്ട, പൊതുസമൂഹം മനസ്സിലാക്കേണ്ട ഒരു വിഷയം. ഒന്ന് പ്രധാനമായിട്ട് എല്ലാ കേസും തെളിയിക്കപ്പെടുന്നത് അത് കണ്ടു നിന്ന, കേട്ട് കേട്ടു നിന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ട് നിന്ന സാക്ഷികളുടെ മൊഴിയിലൂടെയാണ്. ഇപ്പോൾ ഒരിക്കലും അഡ്വക്കേറ്റ് രാംദാസ് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ച്, അതായത് തലശ്ശേരി ടൗണിൽ വെച്ച് ഒരാൾ കുത്തിക്കൊല ചെയ്യപ്പെട്ടു. അദ്ദേഹത്തെ സാക്ഷിയായി വിസ്തരിച്ചിട്ടില്ല. കാരണം അത് ചിലപ്പോൾ പോലീസ് അദ്ദേഹത്തെ വിസ്തരിക്കുന്നത് ഒരു ഇൻകൺവീനിയൻസ് ആകും ധരിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം കണ്ടു നിൽക്കുകയായിരുന്നു എന്നുള്ളത് ആരും അറിയാത്തതുകൊണ്ടായിരിക്കും. അത് കണ്ടു നിൽക്കുക എന്ന് പറഞ്ഞുകൂടാ, സംഭവം കഴിഞ്ഞ ഉടനെ അവിടെ എത്തിയതാണ്. പക്ഷെ കണ്ടു നിന്ന പലരും അത് സംബന്ധിച്ച് ഒരു തെളിവ് കോടതിയിൽ കൊടുത്തില്ല എന്നുള്ളത് കൊണ്ട് കോടതി എല്ലാ വിറ്റ്നസ്സസും ഹോസ്റ്റൈൽ എന്ന് പറഞ്ഞാൽ കേസ് വിടുകയുണ്ടായി. ഇതിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പ്രധാനപ്പെട്ട വ്യക്തികൾ, വളരെ പ്രധാനപ്പെട്ട വ്യക്തികൾ ഒന്നുകിൽ മുഴുവനായോ അല്ലെങ്കിൽ ഭാഗികമായോ ഹോസ്റ്റൈലായിട്ടുണ്ട്. കാരണം സിനിമാ രംഗമാണ്, കോടികൾ ഒഴുകുന്ന ഒരു കേസ് എന്ന് പറഞ്ഞാൽ അതാണ്. കോടികൾ ഒഴുകുന്ന ഒരു നിലയിലേക്ക് ആ സംഗതി മാറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രധാനപ്പെട്ട സാക്ഷികൾ പ്രോസിക്യൂഷൻ അനുകൂലമായി പരാ പിന്നെ തെളിവ് കൊടുക്കാതെയും കോടതിക്ക് ഒന്നും ചെയ്യാനാവാത്തൊരവസ്ഥ വരികയൊക്കെ ചെയ്യാം. അങ്ങനെയാണോ? അത് പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. രണ്ട്, നിലവിൽ വന്നിട്ടുള്ള തെളിവുകൾ തന്നെ ഒരപര്യാപ്തമാവുന്നൊരവസ്ഥയുണ്ട്. ഉദാഹരണമായിട്ട് എതിർ വിസ്താരത്തിൻ്റെ സമയത്തും ചീഫ് വിസ്താരത്തിൻ്റെ സമയത്തും കുറ്റകൃത്യത്തിലേക്ക് ചൂണ്ടുന്ന, വിരൽ ചൂണ്ടുന്ന തരത്തിൽ ശക്തമായ തെളിവുകൾ കൊടുക്കുന്നതിൽ ഒരു പാകപ്പിഴ പറ്റിയാൽ, സാക്ഷികൾക്ക് പാകപ്പിഴ പറ്റിയാൽ അതും കേസ് വിട്ടുപോകാനുള്ളൊരു കാരണമായിട്ട് വരും. അപ്പോൾ ഈ കേസിൽ ഇതെന്താ, അത് ഇങ്ങനത്തെ കേസുകൾ സെൻസിറ്റീവ് ആവുന്ന കേസുകൾക്കുള്ളൊരു വലിയ പ്രശ്നം അതാണ്. സമൂഹമാകെ വളരെ കൂലങ്കഷമായിട്ട് ഇതിൽ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അതാത് ദിവസങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ത് എന്നുള്ളത് ആ റെക്കോർഡ് ചെയ്യപ്പെടുന്ന മൊഴി, ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയൂ. അതിൽ ഈ കൺസേൺ ജഡ്ജ് കിട്ടിയിടത്തോളം മൊഴികളും അതുപോലെ തന്നെ ഫാക്ട്സ് ആ സർക്കംസ്റ്റാൻസസ് അതൊക്കെ പരിഗണിക്കുന്നതിലും പരിശോധിക്കുന്നതിലും എത്ര കണ്ട് ജുഡീഷ്യസ് ആയിരുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ജുഡീഷ്യസ് ആവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഒരു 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 ബെഡ്റൂമിനകത്ത് വെച്ചൊരു സ്ത്രീ ബലാത്സംഗത്തിനിരയാവുക അല്ലെങ്കിൽ ക്രൂരതകൾക്കിരയാവുക എന്നൊരു സംഭവം ഉണ്ടായാൽ we can never expect a keyhole witness എന്നാണ് കോടതി പറയുക. നമുക്ക് താക്കോൽ പഴുതിലൂടെ നോക്കുന്ന ഒരു സാക്ഷി ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. നമുക്ക് ആകെയുള്ളത് ആ സ്ത്രീയുടെ മൊഴി മാത്രമായിരിക്കും. ആ സ്ത്രീയുടെ മൊഴി മാത്രം മതി. It is not the numerical strength എന്നാണ് നമ്മൾ കോടതി പറയുന്നത്. അത് അതിൻ്റെ അക്കത്തിൻ്റെയും എണ്ണത്തിൻ്റെയും വലിപ്പം നോക്കിയിട്ടല്ല ഒരു സാക്ഷിയെ നമ്മൾ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സംഭവം തെളിയിക്കപ്പെടുന്നത്. ചിലപ്പോൾ ഒരൊറ്റ സാക്ഷി മാത്രമേ ഉണ്ടാവൂ. ആ ഒറ്റ സാക്ഷി വിശ്വസ്തനാണെങ്കിൽ, വിശ്വസ്തയാണെങ്കിൽ അത് മതി. അങ്ങനെയാണെങ്കിൽ അത് വിശ്വസിച്ചൊരു കോടതിക്ക് നീതിയുടെ ഒരു പക്ഷത്തേക്ക് എത്താൻ പറ്റും. പക്ഷേ ഇതിൽ രണ്ട് സാക്ഷികളിൽ ഒരാൾ ഹോസ്റ്റലിലാണല്ലോ മറ്റേ ആൾ ഹോസ്റ്റലിലല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ കേസ് വിടുകയും ചെയ്യാം. ആ വിടുന്നത് നീതിമാനായ ഒരാളുടെ ഡ്യൂട്ടിയല്ല. നീതിമാനായ ഒരു ജുഡീഷ്യൽ ഓഫീസർ ചെയ്യേണ്ടത് ആ കിട്ടിയിടത്തോളമുള്ള തെളിവുകൾ ഒരു കുറ്റകൃത്യത്തിൻ്റെ അവസാനത്തേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്. ഇതിലത് എത്ര കണ്ട് വിജയിച്ചു എന്നുള്ളത് ആ ജഡ്ജ്മെൻറ്റ് പൂർണ്ണ രൂപം നാളെ മാത്രമേ കിട്ടുള്ളൂ എല്ലാവർക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അത് പറയാൻ കഴിയൂ. ഇന്നിപ്പോൾ എറണാകുളത്തൊക്കെ ലീവാണ്, കാരണം ഇലക്ഷൻ ഇന്നാണ് അവിടെ. അപ്പോൾ അതുകൂടി വന്നു കഴിഞ്ഞാലേ അത് വിശദമായി പറയാൻ കഴിയും. ഏതായാലും കിട്ടിയിടത്തോളമുള്ള കഷ്ണം കഷ്ണം അറിവുകൾ എല്ലാം വെച്ചിട്ട് ഞാൻ പറയാം, ഇതിൽ പറ്റിയത് അതാണ്. ഒന്ന്, വന്ന തെളിവുകൾ അപര്യാപ്തമാവുകയും തെളിവുകൾ ചെയ് കൊടുക്കുമെന്ന് ധരിച്ചിരുന്ന പല മാന്യന്മാരും കോടതിയിലെത്തിയപ്പോൾ ഹോസ്റ്റൈലാവുകയും ചെയ്തു. അവരുടെ സാമൂഹ്യമായിട്ടുള്ള കടമയിൽ നിന്നവർ പിന്മാറി. അപ്പോൾ അത് രണ്ട് പക്ഷമുണ്ടാകാം. ഒരുപക്ഷെ പോലീസ് എഴുതി വെച്ചതല്ല യഥാർത്ഥ സംഭവം, അതല്ല സാക്ഷി മനസ്സിൽ ഉദ്ദേശിച്ചത്, അങ്ങനെ സാക്ഷിക്ക് പറയാം. പക്ഷെ ഇതൊക്കെ ആയാലും ഒരു പൊട്ട സന്ദേശം, വളരെ മോശം സന്ദേശം സമൂഹത്തിനെത്തുന്നുണ്ട്. എത്ര ക്രൂരമായ ക്രൂരകൃത്യം കോടതി നാട്ടിൽ നടന്നാലും, ക്രിമിനൽ കുറ്റം നാട്ടിൽ നടന്നാലും, പണവും സ്വാധീനമുള്ള ഒരാൾ വിചാരിച്ചാൽ അത് തിരിഞ്ഞു മറിഞ്ഞ് ഡൈവേർട്ട് ചെയ്ത് ഒരു കാരണവശാലും കുറ്റം ചെയ്തയാൾ ശിക്ഷിക്കപ്പെടാത്തൊരവസ്ഥയിലേക്ക് മാറും എന്ന ഒരു വളരെ മോശം സന്ദേശം സമൂഹത്തിലെത്തുന്നുണ്ട്. രണ്ടാമത്തത്, എന്തെല്ലാം പ്രചരണങ്ങൾ നടന്നാലും നിരപരാധിയാണെങ്കിൽ ആ നിരപരാധി വിട്ടുപോകുമെന്ന മറ്റൊരു പ്രചരണം. ഇതിലേതാണ് ശരി എന്നുള്ളത് ഇനിയും സമൂഹം കണ്ടെത്തണത്രേ. അത് കണ്ടെത്തിയാൽ മാത്രമേ ഈ ചർച്ച ഫൈനലാവുള്ളൂ. ഇപ്പോൾ നമ്മളങ്ങനെ ഒരു ചർച്ചയിലേക്ക് കൊണ്ടുപോകേണ്ടതല്ലേ, ഇതിപ്പോഴായിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് എല്ലാവരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ സൂചിപ്പിച്ചതുപോലെ നിരവധി ആളുകൾ ഇത് സംബന്ധിച്ച അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്നതെല്ലാം ഈ നടന്ന കേസിൽ വന്നിട്ടുള്ള തെളിവുകൾ എത്ര കണ്ട് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള തെളിവുകൾ എത്ര കണ്ട് കുറ്റകൃത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്, അത് അനിഷേധ്യമായ രീതിയിൽ തെളിയിക്കപ്പെടുന്നതാണ് എന്ന ഒരു സംഗതി കണ്ടാൽ മാത്രമേ നമുക്കത് ഫൈനലാക്കാൻ പറ്റൂ. ഇതാണ് എൻ്റെ ഒരു വളരെ വിനീതമായ അഭിപ്രായം.